ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-നോട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു നൈറ്റ് ക്രീമിൻ്റെയാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ആൻറ്റി ഏജിങ് നൈറ്റ് ക്രീമാണ് കേട്ടോ. അതായത് നമുക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച്, അതായത് നിങ്ങളൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞോ ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങി വലിഞ്ഞൊക്കെ ഇരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ഇത് ഏറ്റവും ഉപകാരപ്പെടും. അത് ഇത്ര, അതായത് നാൽപ്പത് കഴിഞ്ഞ് നിങ്ങൾക്കിത് ആഫ്റ്റർ ഫോർട്ടി ഇയേഴ്സ് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ തുടങ്ങാം. അത്രയും നല്ലതാണ്. കുളി നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് കുറച്ചെടുത്തിട്ട് കയ്യിൽ ഇത് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. നല്ല അടിപൊളി ഒരു റിസൾട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കിൻ്റെ ഒപ്പം തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഫേസിന് പറ്റിയ ഒരു നൈറ്റ് ക്രീമാണ്. അതായത് നമ്മുടെ ആൻറ്റി ഏജിങ് ക്രീം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് നൈറ്റിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. നമുക്ക് സ്കിന്നൊക്കെ എന്താ പറയുക, ചുളുങ്ങി തൂങ്ങി ഒക്കെ ഇരിക്കത്തില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് വയസ്സ് കുറക്കണ പോലത്തെ ഒരു അനുഭവം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എപ്പോഴും നിങ്ങൾ ഇപ്പം ചോദിക്കും, വാങ്ങിക്കുന്ന അലോവേരയാണോ നല്ലത്, അതല്ലെങ്കിൽ വീട്ടിൽ തയ്യാറാക്കിയെന്നുള്ളത്. പക്ഷേ വീട്ടിൽ എടുത്താൽ എന്നാ കുഴപ്പമെന്നറിയാവോ, നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇത് വാങ്ങിക്കണ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ പോരുന്നില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ഞാനൊന്ന് എടുത്തേക്കട്ടെ കേട്ടോ. ഇതിൽ നിന്ന് മുഴുവൻ ആ അതേ വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് എടുക്കുക. അപ്പോൾ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്, ഇത്ര എടുത്തിട്ടുണ്ട്. ഇപ്പം ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗ്ലിസറിനാണ് വേണ്ടത്. അതായത് രണ്ട് സ്പൂണിന് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ നമ്മുടെ ഗ്ലിസറിൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഒലീവ് ഓയിൽ, അല്ലെങ്കിൽ നമ്മുടെ ആൽമണ്ട് ഓയിൽ. അപ്പോൾ അതേ ഞാൻ ദേ ആൽമണ്ട് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉണ്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പുറത്തുനിന്ന് നമ്മളൊരു ക്രീം വാങ്ങിക്കത്തില്ലേ, ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കണ്ടോ. അപ്പം നല്ലതായിട്ടിത് ഇങ്ങനെ ചെയ്തെടുക്കണം.
ഇത് നിങ്ങളിങ്ങനെ ഡെയിലി രാത്രി കിടക്കുമ്പോൾ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് നിങ്ങളൊന്നിട്ട് നോക്കണം. നിങ്ങളുടെ സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചറേ മാറിപ്പോവും. അപ്പം ഇതാണ് നമ്മുടെ നൈറ്റ് ക്രീം. അപ്പം എല്ലാവരും ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കത്തില്ലേ? കണ്ടോ നമ്മുടെ ക്രീം കണ്ടോ? ഇതാണ് നമ്മുടെ ക്രീം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും ഒരു തുള്ളി പുരട്ടുക. ഇതുപോലെ എന്തെങ്കിലും ഒരു കണ്ടെയ്നറിൽ എടുത്ത് വെക്കുക. പിന്നെ നമുക്കിതിൻ്റെ ഇതിനകത്ത് ഫ്രിഡ്ജിൽ ഒന്നും വെക്കണ്ട, നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് വെക്കുക ദിവസവും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കിടക്കാറാകുമ്പോൾ പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വന്നെടുക്കാനൊക്കെ മടിയുള്ള കൂട്ടരായിരിക്കും അല്ലേ? എനിക്ക് മടിയാണേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഇതൊക്കെ നമ്മൾ അരിയത്ത് തന്നെ സൂക്ഷിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക, എടുക്കാനും പുരട്ടാനും ഒക്കെ ഒരു മടിയും ഉണ്ടാകത്തില്ല. എന്നിട്ട് ഇതുകൊണ്ടൊരു മസാജിങ് ഒക്കെ ചെയ്യണം. അപ്പം നമുക്ക് നേരെ മസാജിങ്ങിലോട്ട് പോവാം. അപ്പം നമ്മുടെ ഈ ക്രീമിൻ്റെ ഒരു പിന്നെ എന്താണ് ഈ ക്രീം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പകലൊക്കെ ഓരോ ഫേസ് പാക്ക് ഇടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീം എന്തായാലും അപ്ലൈ ചെയ്തേ മതിയാവും. പിന്നെ അത് തന്നെയുമല്ല, നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ട് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസ് ക്രീം നമ്മൾ ഇടണം. അപ്പം നമ്മൾ ഈ ഒരു ക്രീമാണ് നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നിങ്ങൾക്ക് കുറേ നാളത്തേക്ക് വരെ ഉണ്ടാവും, കേടാവത്തുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങൾ കുറച്ച് കയ്യിലെടുത്തിട്ട് മുഖത്തൊക്കെ നല്ലതായിട്ട് ഒന്ന് ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ അടുപ്പിച്ച് തന്നെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൽ വരുന്ന ഒരു മാറ്റം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അതായത് നമ്മുടെ ആ ഡാർക്ക് സ്പോട്ടൊക്കെ ഇല്ലേ, അതായത് നമുക്ക് കുറച്ച് പ്രാ ഏജിലാവുമ്പോൾ കുറച്ച് ഡാർക്ക് സ്പോട്ടൊക്കെ വരും നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള ആ പാടുകൾ പോകാനും, പിന്നെ അത് തന്നെയല്ല നമ്മുടെ ആ സ്കിന്നിൻ്റെ ആ ഒരു ഡ്രൈനെസ് നഷ്ടപ്പെടുന്നതൊക്കെ തിരിച്ചു കൊണ്ടുവരാനും, പിന്നെ വലിഞ്ഞിരിക്കണതൊക്കെ മുഖമൊക്കെ വലിഞ്ഞു തൂങ്ങില്ല അതൊക്കെ ഒന്ന് സ്റ്റഡി ആയിട്ടൊക്കെ വരാനും ഒക്കെ നമുക്ക് പ്രായമാവും എല്ലാവർക്കും. പക്ഷേ നമുക്കിങ്ങനെയുള്ള ഒരു പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അമ്പത് വയസ്സാണെങ്കിൽ നാൽപ്പത് വയസ്സ് തോന്നും. അപ്പം അങ്ങനെ ഒരു പത്ത് വയസ്സ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും നമ്മുടെ ഈ പൊടിക്കൈകളിലൂടെ. അപ്പം ഇന്ന് നമ്മൾ അതാണ്, അതിനെക്കുറിച്ചാണ് നമ്മളിത് പരിചയപ്പെടുന്നത്. അപ്പോൾ അതേ ബാക്കി ഈ കൺ ഇതിലുണ്ട് നമ്മുടെ ഈ കണ്ടെയ്നറിൽ തന്നെ. അപ്പം ഞാൻ ഈ ബൗളിലുണ്ടേ, ബാക്കി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് മുഖം നല്ലതായിട്ട് നമ്മൾ ഫേസ് വാഷൊക്കെ ഇട്ട് ഇതാക്കിയിട്ട്, അപ്പോൾ എന്താണെന്നറിയാമോ, മുഖം ഒരിക്കലും ഡ്രൈ ആയിട്ട് ഇരിക്കത്തില്ല. നിങ്ങൾക്ക് രാവിലെ എണീച്ച് വരുമ്പോൾ മുഖം നല്ലൊരു ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ മുഖത്ത് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒപ്പം കഴുത്തിലോട്ടും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ രണ്ട് വിരലുകൊണ്ട് പിന്നെ ഒന്ന് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കവിളിൻ്റെ അവിടെ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അമർത്തി തിരുമരുതേ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അവിടെ അങ്ങനെ ഇത് ഒട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ആ ചീക്സിൻ്റെ അവിടെ നല്ലതായിട്ട് നമ്മൾ ഇങ്ങനെ വേണം ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ സിക്സ് ആയതിൻ്റെ ഇതിൽ പിന്നെ മൂക്കിൻ്റെ അവിടെ നമ്മൾ ഇങ്ങനെ ചെയ്യുക. പിന്നെ കണ്ണിൻ്റെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ, പിന്നെ പുറത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുക. അത് എൻ്റെ കണ്ണൊക്കെ നല്ല കറുത്തിരിക്കുക. എന്താണ്, മൊബൈലിൽ നല്ലതായിട്ട് നോക്കുന്നതുകൊണ്ടാണ് നമുക്കങ്ങനെ കറുത്ത് വരുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ടിപ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ക്രീമും കൂടി ആകുമ്പോൾ നമുക്ക് മസാജ് ചെയ്യാൻ വേണ്ടി എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണോണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നല്ലൊരു എന്ന് വിചാരിച്ച് ഭയങ്കര ഓയിലി ആയിട്ടൊന്നും ഇരിക്കത്തില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് വാഷ് ചെയ്തിട്ട് കിടക്കും, ഒന്നുമില്ല. നിങ്ങൾക്ക് ഇതങ്ങോട്ട് അബ്സോർബ് ആയിക്കോളും മുഖത്തോട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ മുഴുവൻ ഇട്ടതല്ലേ കണ്ടോ. അപ്പം നല്ലൊരു ഇതിൽ നമുക്ക് ഫേസ് ഇരിക്കും. അതായത് നിങ്ങൾ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ ഫേസിനൊരു പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ഒരു ചെറിയ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രായമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മുഖം കൂടുതൽ ഡ്രൈ ആവും. പിന്നെ എന്താ പറയുക, ഓയിൽ സ്കിൻകാർക്കും കുറേ കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഡ്രൈ ആവാൻ തുടങ്ങും. ഈ വക കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ് നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി നമ്മുടെ ഈ നൈറ്റ് ക്രീമിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
അപ്പോൾ നമുക്ക് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് കാണാം. കുറച്ച് നാളായില്ലേ നമ്മുടെ ഈ കുഞ്ഞു ഗാർഡനൊക്കെ എല്ലാവരും ഒന്ന് കണ്ടിട്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര വെയിലാണേ. അല്ലെങ്കിൽ ഞാൻ അടുത്ത് ചെന്ന് പൂക്കളൊക്കെ ശരിക്കും കാണിച്ചു തന്നാനായിരുന്നു. അപ്പോൾ ഇനി ഒരു ദിവസം ഞാൻ പൂക്കളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ലതായിട്ട് പൂവൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ചൈനീസ് ബാൽസ്യത്തിൻ്റെ ഹൈബ്രിഡും എല്ലാ കളറും ഉണ്ട്. അപ്പം നല്ല ഭംഗിയിൽ നിൽപ്പുണ്ട്. അപ്പം നല്ലതായിട്ട് പൂത്ത് നിൽക്കണ ഒരു ടൈമാണ്, പൂക്കളുടെ സമയമല്ലേ ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ട് നിൽപ്പുണ്ടെല്ലാം. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ചെടികളൊക്കെ.